ഇന്ന് നമുക്ക് പപ്പായയും ചെറുപയറും കൂടിയിട്ടുള്ളൊരു ഹെൽത്തി തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പയർ നേരത്തെ നമ്മളൊന്ന് വെള്ളത്തിൽ കുതിരാനിട്ട് വെച്ചിരുന്നാൽ പെട്ടെന്ന് വെന്തെടുക്കാം. കുക്കറിലൊന്നും ചേർക്കാതെ തന്നെ വേവിച്ചെടുക്കാം. പപ്പായ ചെറിയ പീസായിട്ട് കൊത്തി അരിഞ്ഞിട്ട് എണ്ണയിൽ കടുക് വറുത്ത് വറ്റൽമുളകും ചേർത്ത ശേഷം പപ്പായ ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഞാനിത് ചോപ്പറിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കൊത്തിയല്ലേ അരിഞ്ഞുകൊണ്ട്, ചോപ്പറിലാകുമ്പോൾ നമുക്ക് കൂടുതൽ ഇതായിട്ട് നന്നായിട്ടൊക്കെ അരിഞ്ഞെടുക്കാമല്ലോ. അതിനുശേഷം ഇതൊന്ന് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ഉള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പയർ ചേർക്കുന്നത് കൊണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പയർ ഞാൻ വേറെ സെപ്പറേറ്റ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പപ്പായ നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതിൻ്റെ കൂട്ടത്തിൽ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ ചെറുപയർ തോരൻ റെഡിയായിട്ടുണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കാന്താരി മുളകൊക്കെ ചേർത്ത് വെക്കത്തില്ല, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിവിടെ കടയിൽ നിന്ന് വരുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാറില്ല. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പപ്പായ ചെറുപയർ തോരൻ. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.